രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നമ്മളെല്ലാവരും ഉറ്റുനോക്കിയിരുന്ന ഒരു തർക്കഭൂമിയുടെ ഒരു കേസിന് വിധി വന്നിരുന്നത്. ബാബരി മസ്ജിദിന്റെ വിധിയാണ്. ബാബരി മസ്ജിദ് തകർത്തതിന് ശേഷം നിരവധി വർഷം അതൊരു തർക്കഭൂമിയായിട്ട് തുടരുകയും പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ സുപ്രീം കോടതി വിധി വരികയാണ്. അവിടെ ഹിന്ദു ക്ഷേത്രമായിരുന്നു നിലനിന്നിരുന്നത്. അതിനാൽ അവിടെ രാമക്ഷേത്രം പണിയാനുള്ള അനുമതി കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. ആ ഒരു വാർത്ത നമ്മളെല്ലാവരും ശ്രദ്ധയോടുകൂടി കേട്ട ഒരു വാർത്തയാണ്. കാരണം ഒരു കലാപമുണ്ടായ ഒരു ഒരു കാര്യമാണ്, ഒരു വാർത്തയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും അതിന് പല ഭാഗങ്ങളും അറിയാവുന്നതാണ്. അതിനുശേഷം സുപ്രീം കോടതി ഒരു അഞ്ച് ഏക്കർ മുസ്ലിം പള്ളി പണിയാനും കൂടി ആ ഒരു അയോധ്യ ആ ഒരു മേഖലയിൽ കൊടുത്തിരുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇപ്പോൾ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങൊക്കെ കഴിഞ്ഞു. ഇനി അവിടെ ഈ പറഞ്ഞ അഞ്ച് ഏക്കറിലുള്ള പള്ളിയാണ് വരാനുള്ളത്. ഇങ്ങനെ പോകുന്ന സമയത്താണ് ഇപ്പോൾ ഒരു വിവാദവുമായിട്ട് ഒരു യുവതി വരുന്നത്. റാണി പഞ്ചാബി എന്ന് പറയുന്ന യുവതിയാണ് ആ ഒരു വിവാദ പരാമർശം നടത്തിയിരിക്കുന്നത്. ഈ വിട്ടുകൊടുത്തിരിക്കുന്ന സുപ്രീം കോടതി മുസ്ലിം പള്ളി പണിയാനായിട്ട് കൊടുത്തിരിക്കുന്ന അഞ്ച് ഏക്കർ ഭൂമി ഈ റാണി പഞ്ചാബിയുടേത് ആണ് എന്നുള്ളതാണ് അവകാശപ്പെടുന്നത്. അവരുടെ അച്ഛൻ പണ്ട് കാലത്ത് ഇന്ത്യ പാകിസ്ഥാനുമായിട്ടുള്ള ഒരു വിഭജന സമയത്ത് ഇവരുടെ പിതാവ് പാകിസ്ഥാൻ പഞ്ചാബിയിൽ ആയിരുന്ന സമയത്ത് അവിടുന്ന് പിന്നീട് ഇന്ത്യയിൽ അയോധ്യ പോ ആ ഒരു മേഖലയിൽ വരികയും അവിടെ ഒരു ഇരുപത്തെട്ട് ഏക്കർ ഭൂമി ഇവർ വാങ്ങി അവിടെ കൃഷിയൊക്കെ നടത്തി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഇവരുടെ പിതാവിന് പെട്ടെന്ന് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളും വന്നപ്പോൾ ഡൽഹിയിലേക്ക് ഇവർ എന്താണ് റാണി പഞ്ചാബിയുടെ പിതാവ് താമസം സ്ഥിരതാമസം ആക്കുകയും പിന്നീട് ഈ ഡൽഹിയിൽ നിന്നും കുറേ കാലങ്ങൾക്ക് ശേഷം തിരിച്ച് അയോധ്യയിൽ പോയപ്പോഴാണ് ഇവരുടെ ഈ അഞ്ചേക്കർ വിവാദപരമായിട്ടുള്ള ഇപ്പോൾ പറയുന്ന ഈ അഞ്ചേക്കർ പള്ളിക്ക് അനുമതി കൊടുത്തിരിക്കുന്ന അഞ്ചേക്കർ ഇവരുടെ ഇവരുടെ കയ്യിൽ നിന്നും കൈകേറി വെച്ചിരിക്കുന്നതായിട്ട് ഇവരറിയുന്നത്. അതിനുശേഷമാണ് നമ്മൾ കണ്ടതാണ് ഈ പള്ളി പൊളിക്കലും പിന്നീട് ആ ഒരു കാര്യങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിലുള്ള വിധിയും എല്ലാം വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നില് വേറൊരു ട്വിസ്റ്റും കൂടി നടന്നു. ഈ പറഞ്ഞ അഞ്ചേക്കർ ഭൂമിയെ ചൊല്ലിക്കൊണ്ട് ഈ റാണി പഞ്ചാബിയുടെ സഹോദരിയായിട്ടുള്ള എന്താ രമാ പഞ്ചാബി എന്ന് പറയുന്ന യുവതി കോടതിയെ സമീപിക്കുകയും അഞ്ചേക്കർ ഇവരുടെ ഇവരുടേതാണെന്ന് പറയുകയും അഭിഭാഷകനെ കൊണ്ട് വാദിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ആ ഒരു സമയത്ത് അവരുടെ എന്താണ് അവിടെ സമർപ്പിച്ചിരുന്ന രേഖകൾ മുഴുവനും തെറ്റായിരുന്നു, കളവായിരുന്നു എന്നുള്ളത് കോടതിക്ക് മനസ്സിലാവുകയും പിന്നീട് അത് ആ കേസ് പിൻവലിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ റാണി പഞ്ചാബി കളത്തിലേക്ക് ഇറങ്ങുന്നത്. റാണി പഞ്ചാബി പറയുന്നത്, ഞാൻ സുപ്രീം കോടതിയിൽ പോകാൻ തയ്യാറാണ്, സുപ്രീം കോടതിയിൽ പോകാനായിട്ട് ഇരിക്കുകയാണ്, എൻ്റെ ഭൂമിയാണത്, എൻ്റെ പിതാവിൻ്റെ ഭൂമിയാണ്, ഇവർ കൈകേറി വെച്ചിരിക്കുന്നതാണ് എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും എന്താ നമുക്കറിയാലോ, ഒരു തിരിച്ചടിയിലൂടെ പോകുന്ന സംഘപരിവാറിന് പല രീതിയിലുള്ള കഥകൾ ഉണ്ടാക്കി അടുത്ത ഒരു വിവാദം, അടുത്തൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത് തികച്ചും എന്താണ് ഒരു ഒരു പെട്ടെന്ന് ലാഘവത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇത് വലിയ രീതിയിലുള്ള ഒരു വിവാദമായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. സുപ്രീം കോടതി മുസ്ലിം പള്ളിക്ക് വേണ്ടിയിരിക്കുന്ന അനു അനുവദിച്ചിരിക്കുന്ന അഞ്ച് ഏക്കർ ഭൂമി ഇപ്പോൾ വലിയ രീതിയിലുള്ള തർക്കത്തിലൂടെ മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ഈ തർക്കത്തിന്റെ ഒരു അവസാനം ഇപ്പോൾ അവിടുത്തെ ഒരു പള്ളി ട്രസ്റ്റൊക്കെ എന്താണ് ഇതിനോടകം തന്നെ ആ ഒരു വിവാദം വന്നപ്പോൾ തള്ളിക്കളയുകയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവരുടെ സഹോദരി ഇതുപോലെ കോടതിയെ സമീപിച്ചപ്പോൾ കള്ള കള്ളത്തരമാണെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ റാണി പഞ്ചാബി പറയുന്നതും കള്ളത്തരമായിട്ട് തന്നെ കാണുകയാണ്. വലിയ രീതിയിലുള്ള എന്താണ് ഒരു ഒരു മുഖവിലക്ക് മുഖവിലക്ക് എടുക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുക. എന്തായാലും മുഖവിലക്കെടുത്താലും എടുത്തില്ലേലും ഇവർ സുപ്രീം കോടതിയിലേക്ക് പോകും. നമുക്കെന്തായാലും സുപ്രീം കോടതിയുടെ വിധികളും അവിടെ ഇവരുടെ കേസ് എങ്ങനെ പരിഗണിക്കും, ഇവർ എന്ത് ഏത് രീതിയിലുള്ള എന്താണ് ഡോക്യുമെന്ററി ഡോക്യുമെന്റ്സ് ആണ് അവിടെ സമർപ്പിക്കുന്നത് എന്നുള്ളതും കൂടിയൊക്കെ നമുക്ക് പരിഗണിച്ചു കൊണ്ടുവേണം ആ ഒരു എന്താണ് വിധിയെ കൂടി കാണാൻ. പിന്നീട് എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് എന്തായാലും നോക്കിക്കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം പറയാനുണ്ടെങ്കിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.